നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി, അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ വറുത്തരയ്ക്കാതെ ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ കുറച്ച് കടലപ്പരിപ്പെടുത്ത് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടെ നന്നാക്കി കഴുകി കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം, അരക്കപ്പ് അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം കൂടെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുക്കറിൽ നിന്ന് വിസിൽ വരുന്ന സമയത്ത് പൊന്തി പോവാതിരിക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ വെളിച്ചെണ്ണ ഒഴിക്കണം നല്ലതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിൽ വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കടലപ്പരിപ്പാവുന്നതുകൊണ്ട് കുറച്ച് നേരം അധികം വേവേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അങ്ങനെ പരിപ്പ് ആവശ്യത്തിനൊന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മത്തൻ, ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നവരെയും കൂടെ അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ബാക്കി വെജിറ്റബിൾസും കൂടെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പരിപ്പും അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതിട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് വേവ് കൂടി പോകും. അതുകൊണ്ടാണ് അത് വേറെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഒരു 2 വിസിൽ വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. നമ്മൾ സാമ്പാറൊക്കെ വറുത്തിടുന്നില്ലേ, ആ ഒരു അളവിൽ 1/4 ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ആ സമയത്ത് തന്നെ അതിലേക്ക് ഒരു 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതേ പാനിലേക്ക് 2 വെണ്ടയ്ക്കയും ഒരു സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടത്. ഒരു സവാള പറഞ്ഞാൽ ചെറിയൊരു സവാള, അതല്ലെങ്കിൽ വലിയ സവാളയുടെ പകുതി കുറച്ച് മതി. അത് ആ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറുന്നവരെ മാത്രം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളിനി ഈ കറി വേറെ വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വറുത്തിടുന്ന കാര്യങ്ങളും കൂടെ ഈ ഒരു സമയത്ത് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി വറുത്തിടലും കൂടെ ഒരേ സമയം കഴിയും. അങ്ങനെ അത് നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്.
അങ്ങനെ കരിഞ്ഞു പോകാതെ തന്നെ വെണ്ടയ്ക്കും സവാളയൊക്കെ ഒന്ന് വഴറ്റി അതിലേക്ക് ഞാൻ ഈ സമയത്ത് 1.5 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി പച്ചമുളക് കറിയിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും കറിയിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കാരണം പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ മാത്രം ഒന്ന് നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് ആ പച്ചമണം ആവുന്ന വരെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് മൊത്തമായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പം ഈ സമയത്ത് പരിപ്പ് ഇങ്ങനെ സെപ്പറേറ്റ് കാണുന്നുണ്ടൊന്നും തോന്നണ്ട. അത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് കുക്കാവുന്ന സമയത്ത് അത് ഉടഞ്ഞ് കിട്ടും. അത് ഉടഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് കുറച്ച് വാളം പുളി പുഴിഞ്ഞ നീരും അതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂടെ നമ്മൾ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ സമയത്ത് കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങും അതുപോലെ മത്തനൊക്കെ ഇട്ട സമയത്ത് അത്യാവശ്യം നല്ല കൊഴുത്ത ഒരു കറി തന്നെയാണ്. പക്ഷേ എന്നാലും നമ്മൾ കുറച്ച് വെള്ളം ഈ സമയത്ത് ചേർക്കുന്നത് നല്ലതാണ്. അതുപോലെ ചെറിയൊരു കഷ്ണം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം കട്ടക്കായം ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ കായത്തിൻ്റെ പൊടി നമ്മൾ ആ സാമ്പാർ മസാല വറക്കുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. നല്ല തള വന്ന സമയത്ത് നല്ല അടിപൊളി നല്ല സാമ്പാറിൻ്റെയൊക്കെ ഒരു മണം വരുന്നുണ്ട്. നമുക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ ചില സമയത്ത് ഇതേപോലത്തെ സാമ്പാർ കിട്ടും. അതല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നൊക്കെ സ്ഥിരം ഇങ്ങനത്തെ സാമ്പാറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വെച്ചിരിക്കുന്നത് കടലപ്പരിപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ കടലപ്പരിപ്പ് അല്ലെങ്കിൽ നല്ല സാധാ സാമ്പാർ പരിപ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ ഈ സമയത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഞാനന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റണ വറുത്തരയ്ക്കാത്ത സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കും അതുപോലെ ഒട്ടും കുക്കിംഗ് അറിയാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.